നാൽപ്പത്താറ് നാൽപ്പത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പതെണ്ണം. എൻ്റെ വക കുറച്ച് ഏറെയും റബ്ബ് ചെയ്യാൻ പോവാണ്. ഒരു ചിലക്കാ പോയി വണ്ടി ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ആ പഠിപ്പിച്ചു മാറാലൊക്കെ ഇത് കണ്ടില്ല ജാതികള്.
ഇവനെ എനിക്കിത് പഠിപ്പിച്ചു തരുമോ? എന്നാ ഞാൻ ആ എന്നാ ഞാൻ മാറാ കിട്ടിയാണ്.
Hello guys, welcome back to Murshis miracle. അപ്പോൾ ഇന്ന് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് എന്നല്ല, ഇന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആണ്. റിവ്യൂ മീൻസ് ഇതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്താ ചോദിച്ചാൽ ഈ വണ്ടിൻ്റെ ഇപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കാറ് രാത്രിയിലൊക്കെ പോകുമ്പോൾ കാറിന് ഒരു ഫോഗ്, കാറിൻ്റെ മെയിൻ ഗ്ലാസ് ഫോഗ് അടിച്ച മാതിരി ഒരു ക്ലിയർ ഇല്ലാത്ത പക്ക ഇതിൻ്റെ അഞ്ചനാണ് മൊയന്തൻ. അപ്പോൾ അപ്പോൾ അതിന് കാറിൻ്റെ ക്ലിയർ ഗ്ലാസ് ക്ലിയർ പക്കാ ക്രിസ്റ്റൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. ഇതുണ്ട്. അതായത് പിന്നെ ഈ വെള്ളത്തുള്ളികളുടെ ഡോട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ കാർമൽ, ഉണങ്ങിക്കാണ്ടുള്ള ഡോട്ടുകൾ, കറ മാറി ഇങ്ങനെ നിൽക്കുമല്ലോ, വെള്ളം വാഷ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഡോട്ടുകൾ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് രണ്ടുണ്ട്, രണ്ട് ടൈപ്പുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കി ഒന്ന് എന്താ അതിൻ്റെ മട്ടൊക്കെ നോക്കട്ടെ, ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കട്ടെ അല്ലേ മോനോ? ഓക്കെ, എന്നാ ചിയേഴ്സ്. അതെന്താ എണ്ണല്ല, അത് വണ്ടിൻ്റെ സാധനമാണ് മോയന്തേ.
ഇത് എണ്ണ,
എന്ത് ഇതെത്തറിയോ? ഇത് ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവർ.
ഇത് പേസ്റ്റ്,
ഇതാണ് മറ്റേ സാധനം. ഈ ഒരു ബോക്സിലുള്ളത് ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവർ. ഈ സാധനം ആണ് വെള്ളത്തിൻ്റെ ഡോട്ടുകളൊക്കെ മായ്ച്ചുള്ള സാധനം. ഞാൻ അടുത്തത് ആ കടന്നോട്ടെ, ആ സാധനം എടുത്താ. ആ എനിക്ക് ഈ കണ്ണാട വെച്ചാണ്, കറുത്ത കണ്ണാട വെച്ചാണ്ട് പൊട്ടന്മാരറി എനിക്ക് കണ്ണ് കാണണ്ട എനിക്ക് വായിച്ചാൽ.
ഇജ്ജ് ആ
അത് പറഞ്ഞെടുത്താ. ഇതെന്താ വെച്ചാൽ windshield വാഷർ ഫ്ലൂയിഡ്.
ഇതെന്താ വെച്ചാ പേപ്പറാണ്.
ആ ഇത് ഇത് ഇതെങ്ങനെയാ വെച്ചിരിക്കുകയാണ്, ഇതാദ്യം ആദ്യം മറ്റെടുത്താണ്ട് തുടച്ചിക്കാണ്ട് അങ്ങനെ എന്തോ ആണ്. തുടച്ചിട്ട് കാറിൻ്റെ മറ്റേതുണ്ടല്ലോ നമ്മളെ വൈഫറിൻ്റെ ആ ടാങ്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വൈഫർ ഇടുമ്പോൾ ഇത് വെച്ച് അടിച്ചിക്കാണ്ട് വൈഫറിട്ട് അടിച്ചാണ്ട് ഇത് ക്ലീൻ ആക്കാനുള്ള മുതലാണ്.
ഇത്
അതാണ് ആ കുറിച്ച് പറഞ്ഞു തരണ്ട.
ഇത് പേപ്പറാണ്.
പിന്നെ അതിൻ്റെ കൂടെയുള്ള സാധനങ്ങൾ ഒരു തുടക്കാനുള്ളൊരു ശീലമുണ്ട്, പിന്നെ ഈ സാധനമുണ്ട്.
ഇത് ടവലാണ്.
ഇതെന്താണെന്ന് വെച്ചാൽ ഇത് റബ്ബ് ചെയ്യാനുള്ള ഗ്ലാസ് മട്ട് റബ്ബ് ചെയ്യുക, ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് ചെയ്യുക. നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ. ആദ്യം വണ്ടിമേൽ വണ്ടിമേൽ വണ്ടി ഇവിടെ ഇട്ടിട്ട് വണ്ടിമേൽ മാറാല കെട്ടിക്കിടന്നിട്ട് അത് ഒഴിവാക്കാനുള്ള ത്രാണി എനിക്ക്. ഈ മാറാല ഒഴിവാക്കിയ എന്തോ ഒരു കാഷ്ടം ചിലക്കാ പോയി വണ്ടി ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ആ പഠിപ്പിച്ചു മാറാലൊക്കെ ഇത് കണ്ടില്ല ജാതികള്.
അയ്യോ ആടാ ഇവനെ ഇവനെ എനിക്കിത് പഠിപ്പിച്ചു തരുമോ? എന്നാ ഞാൻ ആ എന്നാ ഞാൻ മാറാ കിട്ടിയാണ്.
വണ്ടി ഇവിടെ ഇട്ട് പോയിട്ട് സ്റ്റാർട്ടാവുമെന്നാവും. വണ്ടി ഇവിടെ ഇട്ടാണ് ബാംഗ്ലൂർക്ക് പോയിട്ട് ബൈക്ക് ഞാൻ പഠിപ്പിച്ചുതരാം.
പഠിപ്പിച്ചെന്നെ അത് ഇത് ഞാൻ ഓട്ടിട്ടുണ്ട്.
മാറാല കെട്ടി എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ പടത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇത് കൂടാണ്ട് ഇങ്ങോട്ടും വണ്ടി കളിച്ചാണ് മോയന്തൻ.
പിന്നെ
തട്ടിക്കൂടാ എനിക്ക് മാറാലൊക്കെ ക്ലിയർ ചെയ്തുകൂടാ എനിക്ക്.
ആ കിട്ടില്ല. ഇവ ഈ ഈ പേര് മാറ്റണം.
ഇതാണ് ആ വണ്ടി തന്നെ മാറ്റാൻ പോകണം.
അവിടെ ഓസിൽ മിറാനുണ്ട്.
ഒസിൽമിറാനല്ല, വണ്ടി മാറ്റണം നമ്മൾ ഇൻഷാല്ല.
പിന്നെ ഇതാണ് വണ്ടീൻ്റെ ഗ്ലാസിൻ്റെ ആദ്യത്തെ കോലം. ഇനി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൊരു കോലം കാണിച്ചു തരാം. എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പതെണ്ണം. എൻ്റെ വക കുറച്ച് ഏറെയും. ഇനി നമ്മൾ റബ്ബ് ചെയ്യാൻ പോണേ. ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ചില്ല് റബ്ബ് ചെയ്യാൻ പോവാണ്. ഒരു ഏകദേശ ഇത് വെച്ച് കണ്ട് റബ്ബ് ചെയ്യാലോ.
നല്ല മണം.
റബ്ബ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് റബ്ബ് ചെയ്യൽ, ആൻറ്റി ക്ലോക്ക് ബേസിലും ആൻറ്റി ക്ലോക്ക് ബേസിലും. അതുപോലെ നമ്മൾ ഈ ചേമ്പും തണ്ടുമ്മലൊക്കെ വെള്ളം ഒഴിച്ച് അങ്ങനെ ഉണ്ടാവും എന്നിറഞ്ഞ മാതിരി ഇതിമൊക്കെ വരുന്ന ഗ്ലാസ്മൊക്കെ വരുന്ന വെള്ളം ഒലിച്ച് പോകുന്നൊക്കെയാണ് ഇതിൽ പറയണത്. നോക്കുക, ഈ ചേമ്പും തണ്ടുമ്മലൊക്കെ വെള്ളം ഒഴിച്ച് അങ്ങനെ ഒലിച്ച് ഒറ്റിയാണ്ട് പോവല്ലോ, തങ്ങി കിടക്കുക എന്ന് പറഞ്ഞ മാതിരി പോകുന്നാണ് ഓല് പറയണത്. നോക്കുക, നമ്മൾ എത്രത്തോളം ഇതിൻ്റെ പൊരുളുണ്ട് നോക്കുക. കഴിഞ്ഞാൽ അതേമാതിരി നാൽപ്പത്തഞ്ച് തുള്ളി എടുത്തുകൊണ്ട് ഈ സൈഡിലും കൂടി ഞങ്ങൾ ആക്കി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളത് പറഞ്ഞാൽ ഈ സാധനം നമ്മളെ വണ്ടീൻ്റെ ഡി ബോണറ്റ് തുറന്നുകൊണ്ട് അതിലുള്ള ആ ടാങ്കിൻ്റെ മറ്റേ വൈഫറിൻ്റെ വൈഫറിൻ്റെ ഇതുണ്ടല്ലോ, അതിക്ക് വെള്ളം വരുന്ന അടിക്കണ ഗ്ലാസ്മക്ക്, ആ ആ സാധനത്തിൻ്റെ ഉള്ളിലേക്ക് ഡബ്ബയ്ക്ക് ഈ സാധനം ഒഴിക്കാനാണ് പറഞ്ഞിട്ട് ഇത് തെളിച്ച് കണ്ട് വൈഫർ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞത്. അല്ലാണ്ടെങ്കിൽ സാധാ നോർമൽ വാട്ടർ ഗ്ലാസ് നമുക്ക് ഒഴിച്ച് കണ്ട് ഇത് വെച്ച് കണ്ട് തുടച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. ചെയ്ത് നോക്കട്ടെ. ഇജ് ഇളകരുത്, ഇജ് മാറിന്നോ ക്യാമറ. ഈ പരിപാടി ആഫ്റ്റർ ഈ പരിപാടീൻ്റെ ശേഷമുള്ള ഗ്ലാസിൻ്റെ കോലാണിപ്പോൾ. വല്ല മാറ്റമുണ്ടോ നിങ്ങൾ തന്നെ പറഞ്ഞത്. രണ്ട് ലിറ്റർ വെള്ളത്തിൽ അമ്പത് മില്ലി ദ്രാവകം ഒഴിക്കുക. രണ്ട് ലിറ്ററിൽ അമ്പത് മില്ലി, ഇതാ ഇത് ടോട്ടൽ എത്ര മില്ലി? ഇത് ഇരുന്നൂറ് മില്ലി. അമ്പത് മില്ലി പറയുമ്പോൾ എത്ര? അള്ളാഹു ആലം. കുഴപ്പമില്ല. നമ്മളെന്ത് ചെയ്യണേ, ഈ അടപ്പ് കണ്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് തുറന്ന മോനെ, ഈ അടപ്പ് അമ്പത് മില്ലി ഒഴിച്ചാൻ പറഞ്ഞു. ഏകദേശം ഈ ബോട്ടിൽ ഇത് അമ്പത്, നൂറ്, ഇരുന്നൂറ് ഈ ലെവലിലെത്തുമ്പോൾ നിർത്താം.
ഓക്കെ, ഏകദേശം ഒരു അമ്പത് മില്ലിൻ്റെ അടുത്ത് അയക്കണ്. ഈ കൊഴിഞ്ഞ് പോയിന്. അത് തുറന്നാൽ കുറച്ചുകൂടി ഒഴിച്ച് നോക്കാം. അമ്പത് പോയി നൂറ് മില്ലിൻ്റെ അടുത്ത് തന്നെ പോയിക്കണേ. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഏഹ് ഇത്രേ ഉള്ളൂ. അപ്പോൾ വലിയ ഗുമ്മായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വെറും ചില മാത്രമേ ഉള്ളൂ. ആ ഓരോ പരസ്യത്തിലുള്ള മാതിരത്തെ വെറും വർത്തമാനം മാത്രമേ ഉള്ളൂ. എനിക്ക് വലിയ ക്ലിയർ ആയിട്ട് തോന്നിയിട്ടില്ല. ഒക്കെ ഒരേ മാതിരി തന്നെ. മറ്റേ ചേമ്പിൻ്റെ നമുക്ക് വെള്ളം ഒഴിച്ചാലുണ്ടല്ലോ അങ്ങനെ അതിന് പറ്റി പിടിച്ചാൽ തെന്നി മാറി പോണ വെള്ളം എന്നിട്ട് മാറി ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് പോകുന്നുണ്ടോ അതേലും നോക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം. എന്നിട്ട് ചോദിച്ചാൽ അത് പോകുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്താ പറയുക, അത് കൂടുതൽ വെള്ളമായിട്ടേക്കല്ലേ. ഇനി നമുക്ക് ഡ്രൈവ് ചെയ്ത് കണ്ട എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം. അത് സാധാ വെള്ളം ഇങ്ങനെ തന്നെയല്ലേ പോലെ അല്ലേ? മഴ ഇതൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു ആലം. ഇതിലിപ്പോൾ എന്ത് പൊരുളാൾ എന്താ ഇപ്പോൾ ഇതിലുള്ളതെന്ന് നമുക്കറിയില്ല. സാധനം വാങ്ങി പ്രൊഡക്റ്റ് വീഡിയോ കണ്ട മാതിരി വാങ്ങി നോക്കി ചെയ്ത് നോക്കി, പക്ഷെ നമുക്ക് വലിയ റിസൾട്ടായിട്ട് തോന്നിയിട്ടില്ലല്ലേ.
പോണില്ലേ?
പോകുന്നുണ്ട്? ഇല്ല ഇല്ല,
നല്ല വൃത്തിയുണ്ട് ഇപ്പൊ.
വൃത്തിയുണ്ട്, അഞ്ചും വൃത്തിയുണ്ട് എന്നൊക്കെ പറയുന്നത്. അള്ളാഹു ആലം, എനിക്കറിയില്ല.
ആ, പോണു.
പോകുന്നുണ്ടല്ലേ? പോകുന്നുണ്ട് തോന്നണേ.